നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ayyappa ശിങ്കിടികൾ ജയിലിൽ പോകാൻ ക്യൂ നിൽക്കുന്നു. പത്മകുമാറും പ്രശാന്തും അഴിക്കകത്തേക്ക്. സി പി എം നേതാവും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വലിയ അടുപ്പക്കാരനും ശബരിമല ദേവസ്വം കമ്മീഷണറും ഒടുവിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒക്കെയായി വിലസിയ എൻ വാസുവും സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായി ജയിലിലായതോടുകൂടി കേസിലെ അന്വേഷണ സംഘം മറ്റു പ്രമാണിമാരുടെ അടുത്തേക്ക് നീങ്ങുന്നതായിട്ടാണ് ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ശബരിമല ക്ഷേത്രകാര്യത്തിൽ നേരിട്ടുള്ള ഇടപെടൽ നടത്തുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാരെയാണ് കേസിന്റെ പ്രത്യേക അന്വേഷണ സംഘം നോട്ടമിട്ടിരിക്കുന്നത്. അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റി, മൂരാരി ബാബു തുടങ്ങിയവരൊക്കെ ചോദ്യം ചെയ്തപ്പോൾ നൽകിയ മൊഴികളാണ് പിണറായി ഭരണം വന്ന ശേഷമുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ കുരുക്കിലാക്കിയിരിക്കുന്നത്. നിലവിൽ പ്രസിഡന്റായ പി എസ് പ്രശാന്ത് ചുമതല ഏൽക്കുന്നതിന് മുൻപാണ് വാസു ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നത്. അതിനു മുൻപ് പ്രസിഡന്റായിരുന്ന സി പി എമ്മിന്റെ പത്തനംതിട്ടയിലെ മുതിർന്ന നേതാവും മുൻ എം എൽ എയുമായ എ പത്മകുമാറായിരുന്നു. പത്മകുമാറിനെ ചോദ്യം ചെയ്യുന്നതിന് അന്വേഷണ സംഘം നോട്ടീസ് കൊടുത്തെങ്കിലും രോഗബാധ പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് വാസുവിനെ ചോദ്യം ചെയ്തത്. വാസുവിൽ നിന്നും കിട്ടിയ മൊഴികളുടെ അടിസ്ഥാനത്തിൽ പത്മകുമാറിനെ ചോദ്യം ചെയ്യുക എന്നതിന് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ചോദ്യം ചെയ്യൽ പൂർത്തിയായാൽ പത്മകുമാറിന്റെ അറസ്റ്റ് ഉണ്ടാകും എന്നാണ് അറിയുന്നത്. പത്മകുമാർ പ്രസിഡന്റായിരുന്ന അവസരത്തിൽ ദേവസ്വം കമ്മീഷണറായിരുന്ന ആളാണ് പിന്നീട് പ്രസിഡന്റായി ഇപ്പോൾ ജയിലിൽ അടയ്ക്കപ്പെട്ട വാസു. പത്മകുമാറിന്റെ അറസ്റ്റും ചോദ്യം ചെയ്യലും കഴിഞ്ഞാൽ പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ സ്ഥാനമൊഴിഞ്ഞ പ്രസിഡന്റായ പി എസ് പ്രശാന്തിലേക്ക് കടക്കും എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇതോടുകൂടി പിണറായി സർക്കാരിന്റെ കാലത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭരിച്ച മൂന്ന് പ്രസിഡന്റുമാരും ജയിലിലാകുന്ന അവസ്ഥയാകും ഉണ്ടാവുക. മുഖ്യമന്ത്രി പിണറായിക്കും സി പി എം പാർട്ടി നേതാക്കൾക്കും ഇടതു മുന്നണിക്കും തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളയും അറസ്റ്റുകളും വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായി ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് മാറിക്കഴിഞ്ഞു. സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളാണ് ഈ കേസിൽ അഴിക്കുള്ളിൽ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സി പി എം സഖാക്കൾക്ക് ന്യായവാദങ്ങൾ നിരത്തി സംഭവത്തെ മായ്ക്കുവാൻ കഴിയില്ല. രണ്ടാം പിണറായി സർക്കാരിന്റെ പ്രവർത്തന കാലത്ത് സി പി എമ്മിന്റെ നിരവധി നേതാക്കൾ അഴിമതി, സാമ്പത്തിക തട്ടിപ്പ് തുടങ്ങിയ കേസുകളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. സഹകരണ ബാങ്കുകളിലെ തട്ടിപ്പുകൾ കേരളത്തിൽ പലയിടത്തുമുണ്ടായി. ഇതെല്ലാം കെട്ടിയടങ്ങിയപ്പോഴാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള സംബന്ധിച്ച കേസുകൾ പുറത്തു വന്നത്. ഭരണത്തിന്റെ സ്വാധീനത്താൽ ഒരു വിധത്തിലും രക്ഷപ്പെടാൻ കഴിയാത്ത വിധത്തിൽ സ്വർണ്ണക്കൊള്ള കേസ് മാറിയതാണ് പിണറായി വിജയനും സി പി എം നേതാക്കൾക്കും തലവേദന ഉണ്ടാക്കുന്നത്. ശബരിമല സ്വർണ്ണപ്പാളി മോഷണം സംബന്ധിച്ച കേസ് ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിലും നടപടികളിലുമാണ്. അതുകൊണ്ട് തന്നെ അധികാരം ഉപയോഗിച്ച് എന്തെങ്കിലും തടയിടാൻ ഒരു സാധ്യതയും ഇല്ലാതെ വന്നു. അതാണ് കാരണം. ഇതാണ് ഇടതുമുന്നണിയെയും മുഖ്യമന്ത്രിയെയും അങ്കലാപ്പിലാക്കുന്നത്.
കേരളത്തിലെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത സംഭവങ്ങളും കേസുകളുമാണ് ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നടന്ന സ്വർണ്ണക്കൊള്ളയുടെ പേരിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാരിനും പാർട്ടിക്കും എതിരെ ഉയരുന്ന ഏത് ആരോപണവും ന്യായീകരിച്ച് വിജയിപ്പിക്കുന്ന സി പി എമ്മിന്റെ സൈബർ പോരാളികൾ പോലും ശബരിമല വിഷയത്തിൽ നാവനക്കാതെ മൗനത്തിലായിരിക്കുകയാണ്. ഇതും സി പി എമ്മിനെ വിഷമിപ്പിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് കമ്മ്യൂണിസ്റ്റുകാരായ ഈശ്വര വിശ്വാസികൾ പോലും ശബരിമല വിഷയത്തിൽ എതിരായ നിലപാട് സ്വീകരിക്കുന്നത്. മാത്രവുമല്ല, കോടിക്കണക്കിന് വിശ്വാസികളുടെ ഇഷ്ടദേവനായ ശബരിമല അയ്യപ്പസ്വാമി കള്ളന്മാരെ കയ്യോടെ പിടികൂടുകയാണ് ചെയ്തത് എന്ന് പറയുന്ന സ്ഥിതിയും വന്നിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.